Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇതാ ഒരു ദിവസത്തെ അവധിയൊക്കെ കഴിഞ്ഞിട്ട്, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ തമ്പുരുവിന് ശനിയാഴ്ചയും വർക്കിംഗ് ഡേ ആയിരുന്നു. സോ നമ്മളിതാ രാവിലത്തെ ലഞ്ച് ബോക്സാണ്. അപ്പോൾ അതാ ചോറിട്ട് കൊടുത്തു. പിന്നെ ഞാൻ എന്താ അവൾക്ക് സ്പെഷ്യലായിട്ട് നമ്മുടെ ചിക്കൻ ചെറിയ ചെറിയ പീസായിട്ട്, അപ്പോൾ കഴിക്കാൻ കുറച്ച് എളുപ്പമുണ്ടല്ലോ, അങ്ങനെ ചിക്കൻ റോസ്റ്റ് ചെയ്തു അതും ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ഇടിച്ചമ്മന്തി, അപ്പോൾ അത് ഞാൻ കുറച്ച് വെച്ച് കൊടുത്തു. പിന്നെ ദാ ഒരു ചിക്കൻ ഫ്രൈ ഇതായിരുന്നു. അപ്പം ചിക്കൻ ഫ്രൈ വേണമെന്ന് 2-3 ദിവസം കൊണ്ട് എന്നോട് പറഞ്ഞു ലഞ്ച് ബോക്സിൽ. അപ്പോൾ പിന്നെ എന്തായാലും ഇന്നങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളായിരുന്നു. പിന്നെ സ്നാക്സായിട്ട് ഇന്ന് ഞാൻ മുറുക്ക് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് പക്കാവുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ ലഞ്ച് വീഡിയോ ആയിട്ട് കാണാം. ബൈ.